ഇന്ന് നമ്മളുടെ കാലുകളുടെ ബലം വർദ്ധിപ്പിക്കാൻ, കാലിലേക്കുള്ള രക്തപ്രവാഹം, ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിച്ച് കാലിന് നല്ല ബലം ലഭിക്കാനും അങ്ങനെ കാല് വേദന മാറാനും നമുക്ക് നമ്മുടെ ബെഡിൽ തന്നെ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന, നമ്മുടെ റൂമിൽ തന്നെ ചെയ്യാവുന്ന ലളിതമായ ഏതാനും വ്യായാമങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇതിപ്പം നമ്മൾ പുറത്ത് നടക്കാനും മറ്റ് എക്സസൈസുകളും ഒക്കെ ചെയ്യാൻ പോകാനും ബുദ്ധിമുട്ടുള്ള ആൾക്കാർ അവനവൻ്റെ റൂമിൽ തന്നെ ചെയറിലോ കട്ടിലിലോ ഇരുന്നു കൊണ്ട് വളരെ സാവധാനം നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാവുന്ന ഏതാനും വ്യായാമങ്ങളാണ്. ഇപ്പം നമ്മൾ പുറത്ത് നടക്കാൻ പോകണമെങ്കിലും മറ്റ് എക്സസൈസ് പോകണമെങ്കിലും ഒക്കെ നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. ചിലർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ എക്സസൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ കാണും. അപ്പം ഇതൊന്നും നോക്കണ്ട, നമ്മൾ ആരെയും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ സേഫ് സോണിൽ നിന്നിട്ട് നമ്മുടെ ബെഡിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന വ്യായാമങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ച് ഒരു അറുപത് വയസ്സൊക്കെ കഴിഞ്ഞവർക്കും, അറുപതല്ല ഇപ്പോൾ അറുപത് വയസ്സുള്ളൊരു യങ്ങാണ്, പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് നടക്കുമ്പം തട്ടി വീഴാൻ സാധ്യതയുള്ളവർ, അതുപോലെ സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ കാണും. അപ്പോൾ അവർക്കൊക്കെ വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ചെയ്യാവുന്ന എക്സസൈസുകളാണ്. അത് നമുക്ക് ബെഡിൻ്റെയോ ചെയറിലാണ് ഇരിക്കുന്നെങ്കിൽ ചെയറ് ഫ്രണ്ടിലേക്ക് വന്നിരിക്കുക. കൈകളിങ്ങനെ സപ്പോർട്ട് കൊടുത്തോളൂ. നിങ്ങൾ സാവധാനം ഈ ഒരു കാല് ഈ വെച്ചിരിക്കുന്ന പൊസിഷൻ തന്നെ ഉയർത്തിയിട്ടൊന്ന് നിർത്തുക, താക്കുക. മറ്റേ കാലും അതുപോലെ ഉയർത്തുക, താക്കുക. വളരെ എളുപ്പമാണ് ചെയ്യാൻ, പക്ഷെ നല്ല പ്രയോജനമുള്ളതുമാണ്. അപ്പോൾ ചിലർക്കൊക്കെ ഇത് അത്ര ഈസിയൊന്നും ആയിരിക്കുകയില്ല. അപ്പം മുട്ടുവേദനയുള്ളവർക്കിത് പ്രശ്നമായിരിക്കും. അപ്പോൾ അവർ ഈ മുട്ടിൻ്റെ അടിയിലൊന്ന് സപ്പോർട്ട് കൊടുത്തിട്ട് ഉയർത്തുക. നിവർക്കുന്ന സമയത്ത് ഇവിടെ ഒന്ന് കൈ കൊടുക്കുക. ഓക്കെ, എങ്ങനെയാണെങ്കിലും നിങ്ങൾ നിവർന്നിരുന്ന് ചെയ്യുക. ഇനി ഓരോ കാലിലും നിങ്ങൾ പത്ത് തവണ വീതം ചെയ്യാൻ ശ്രമിക്കുക. പറ്റുന്ന പോലെ ചെയ്യുക. നമ്മളിതൊരു കോമ്പറ്റീഷനൊന്നുമല്ലല്ലോ, നമ്മുടെ കാലുകളുടെ ഒരു മൂവ്മെൻറ്റ്. നമ്മൾ പ്രായമാകുമ്പോൾ അധികം ആക്ടിവിറ്റീസ് ഒന്നുമില്ല. അപ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഇരുന്നിരുന്ന് ഇങ്ങോട്ടുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ കുറയും. അപ്പോൾ ഈ ഒരു വ്യായാമം നിങ്ങൾ പലതവണ ചെയ്യുക. ഓക്കെ, ഇനി അടുത്തത് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ കാലുകൾ ചേർത്ത് വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു കാല് ഇങ്ങോട്ടകത്തുക. വിരലാണ് ഞാൻ കുത്തുന്നത്, വിരൽ അടുപ്പിക്കുക. മറ്റേ കാല് ഇങ്ങനെ വിരൽ കുത്തുക, ഇങ്ങനെ അടുപ്പിക്കുക. One Two three four five six seven eight nine ten. എന്നിട്ട് റിലാക്സ് ചെയ്യുക. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മടുക്കുമല്ലോ, അപ്പോൾ റിലാക്സ് ചെയ്യുക, വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. അതിനിടയ്ക്ക് നിങ്ങളോട് കാര്യം പറയട്ടെ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മോർ എന്നൊന്ന് കാണുന്നുണ്ടോ നിങ്ങൾ? അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഒരു സ്റ്റോറിലേക്കാണ് പോകുന്നത്, എൻ്റെ ഒരു ക്രിയേറ്റ് ചെയ്ത സ്റ്റോറിൽ. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ട്, മിന്ത്ര, നൈക്ക ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഓൺലൈൻ പർച്ചേസ് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പം എന്തെങ്കിലുമൊക്കെ പ്രോഡക്ട്സ് ആവശ്യമുള്ളവർ ആ രീതിയിലൊന്ന് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത എക്സർസൈസിലേക്ക് പോകാം. ഇങ്ങനെ തന്നെ ഇരുന്നിട്ട് കൈ സപ്പോർട്ട് കൊടുത്തോളൂ, അതായിരിക്കും നിങ്ങൾക്ക് ഈസി. എന്നിട്ട് ഈ കാല് ഓരോന്നായിട്ട് ഇത്ര ഉയർത്തുക. നമ്മുടെ അടിവയറിൻ്റെ ഭാഗത്തും ഒരു വ്യത്യാസം ഉണ്ടാകും. നമ്മൾ അടിവയറൊക്കെ ഒത്തിരി ഉള്ളവർക്ക് കുറയാൻ നല്ലതാണ്. ഒരു രണ്ട് സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, താഴ്ത്തി വെക്കുക. വീണ്ടും രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, താഴ്ത്തി വെക്കുക. ഇതും പലതവണ ആവർത്തിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങളുടെ ഈ ഭാഗത്തെ വരുന്നൊരു പ്രഷർ ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെ അവിടെ മൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ നമ്മുടെ അടിവയർ കുറയാനും നല്ലതാണ്. ഇത് നിങ്ങൾ ഓരോ കാലിലും പത്ത് തവണ വീതം ചെയ്യുക. എത്ര തവണ ചെയ്താലും നല്ലതാണ്. നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ ചെയ്യുക. ഓക്കെ, ഇനി ഈ കാലുകൾ ഇങ്ങനെ വെച്ചിട്ട് ഈ കാലിൻ്റെ ഹീല് ഇവിടെ കുത്തി വെക്കുക. എന്നിട്ടൊന്ന് താഴാവോ എന്ന് നോക്കുക. സാവധാനം താന്നു വന്ന് ഈ ആംഗിളിൽ പിടിച്ചാൽ മതി. കാലിൻ്റെ ഈ ഭാഗത്ത് പിടിക്കുക. ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. One two three four five. കാലെടുത്ത് ഇവിടെ വയ്ക്കുക. മറ്റേ കാലും ഇതുപോലെ ചെയ്യുക. സാവധാനം താഴുക. ഇത് ചെയ്യാൻ പറ്റുന്നവർ ചെയ്താൽ മതി. ചിലപ്പം ബാക്ക് പെയിൻ ഉള്ളവർക്കൊന്നും അത് ചെയ്യാൻ പറ്റണമെന്നില്ല. അങ്ങനെയുള്ളവർ ഈ വ്യായാമം അങ്ങോട്ട് സ്കിപ്പ് ചെയ്യുക. പിന്നെ നിങ്ങളിങ്ങനെ ഇരിക്കുക, കൈ ഇങ്ങോട്ട് കെട്ടി ഇങ്ങനെ പിടിക്കുക. ഒരു സപ്പോർട്ടും കൈ ബെഡിലൊന്നും കൈ കൊടുക്കാതെ എണീറ്റ് നിൽക്കുക. രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് വീണ്ടും ഇരിക്കുക, വീണ്ടും എണീക്കുക, വീണ്ടും. ഇതൊക്കെ നമ്മുടെ ലോവർ ബോഡിയിലേക്ക്, ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗത്തേക്ക് ഉള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ നല്ലതാണ്. ഇത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണല്ലോ. അതുകൊണ്ട് കൂടുതൽ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. ഇനി ചെയ്യേണ്ടത് ഇങ്ങനെ ഉയർന്ന് ഇങ്ങനെ നീട്ടാൻ പറ്റുമോ എന്ന് നോക്കുക. മനസ്സിലായില്ലേ? കാലുയർത്തുക, ഇങ്ങനെ നീട്ടാൻ പറ്റുക. ഇതും ചിലർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ബുദ്ധിമുട്ടുള്ളവർ അത് ചെയ്യണ്ട. പിന്നെ സിമ്പിളായിട്ട് ചെയ്യാവുന്നത് കാലിൻ്റെ വിരലെ കുത്തി ഹീലിങ്ങനെ ഉയർത്തുക, താഴ്ത്തുക, വീണ്ടും.
ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അഞ്ച് വരെ എണ്ണുന്ന വരെ ഇങ്ങനെ നിൽക്കുക. ഈ ഭാഗത്ത് ഒക്കെ നല്ല ഒരു സ്ട്രെച്ചിങ് കിട്ടും. ഇതാണ് പറയുന്നത് നമ്മുടെ കാഫ് മസിലിൻ്റെ പിന്നിലുള്ള സോളസ് മസിലിനെ ആക്ടിവേറ്റ് ചെയ്ത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. അതുകൊണ്ടാണ് ഡോക്ടേഴ്സൊക്കെ ഹാർട്ടിൻ്റെ ഇഷ്യൂസ് ഉള്ളവരോട് രാവിലെ നടക്കാൻ അരമണിക്കൂറിൽ നടക്കണം എന്ന് പറയുന്നത്. നടക്കുമ്പം ഈ ഭാഗത്തെ ഈ മസിൽസ്, അതുപോലെ ഇത് ഓപ്പോസിറ്റ് സൈഡ് ചെയ്യാം. നമുക്ക് ഇങ്ങനെ കുത്താം, താത്തുക, ഇങ്ങനെ ഉപ്പൂറ്റി കുത്തി പാദം വിരലിൻ്റെ ഭാഗം ഉയർത്തുക. രണ്ടും കൂടെ ചെയ്യാം. ഇങ്ങനെ ഉയർത്തുക, ഇങ്ങനെ താക്കുക. അപ്പോൾ കാല് നിങ്ങൾ അല്പം കൂടെ മുമ്പോട്ട് വെക്കേണ്ടി വരും. മുമ്പോട്ട് ഇച്ചിരി ഇറങ്ങിയിരിക്കുക. എന്നിട്ട് ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, വീണ്ടും റിപ്പീറ്റ് ചെയ്യുക, ഹോൾഡ് ചെയ്യുക, ഈ ഒരു പൊസിഷൻ ഹോൾഡ് ചെയ്യുക. പിന്നെ ചെയ്യാവുന്നത് അല്പം ഇറങ്ങിയിരിക്കുക, കൈ സപ്പോർട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ കാലുകൾ നിവർത്തി പിടിക്കുക. എന്നിട്ട് മേളിലോട്ടും താഴോട്ടും ഇങ്ങനെ കാല് മൂവ് ചെയ്യിക്കാമെന്ന് നോക്കുക. കൈക്ക് ബലം കൊടുക്കണം, എന്നാലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. പറ്റുന്നവർ ചെയ്താൽ മതി, അല്ലാത്തവർ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇത്രയും ലളിതമായ കാര്യങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കാലിലേക്കുള്ള ആ ബ്ലഡ് സർക്കുലേഷനൊക്കെ വർദ്ധിക്കും, മുട്ടുവേദനയൊക്കെ മാറും. അപ്പം നിങ്ങൾ രാത്രി കിടക്കാൻ നേരമോ രാവിലെ എണീറ്റിരിക്കുമ്പോഴോ ഒക്കെ ചെയ്യുക. ഓക്കെ, ഇതുപോലെ പ്രയോജനമുള്ള മറ്റൊരു വീഡിയോ വീണ്ടും വരാം. Till then, bye.